ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ മൗനരാഗത്തിന്റെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാർത്തിക് ഇങ്ങനെ കാറിൽ വന്നുകൊണ്ടിരിക്കുക. ആ സമയത്ത് പെട്ടെന്ന് ബ്രേക്ക് ഡൗൺ ആവുക. അപ്പോൾ കാർത്തികെ ചോദിക്കുകയാണ്, എന്താണ് എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അറിയില്ല മേഡം, ഞാനൊന്ന് പുറത്തിറങ്ങി നോക്കട്ടെ, കാരണം പെട്ടെന്ന് നിന്ന് പോയല്ലോ മേഡം എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ പുറത്തേക്ക് ഇറങ്ങുക. കാർത്തികക്കാണെങ്കിൽ ആകെ ടെൻഷനും കൂടി കൂടി വരികയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ജെറി ജോൺ ആണെങ്കിൽ യാത്രയൊക്കെ പറഞ്ഞിട്ട്, കല്യാണിയോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങുക. ആ സമയത്ത് എന്താ കല്യാണി, എന്താ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നത്? ഏയ് ഒന്നുമില്ല ജെറി ചേട്ടാ, ജെറി ചേട്ടൻ ഇനിയും വരണോ കേട്ടോ, ഏതായാലും എന്റെ കിരണേട്ടനെ രക്ഷിച്ച ആളല്ലേ ജെറി ചേട്ടൻ, അതുകൊണ്ട് ഇനിയും വരണം എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ആ ശരി, അതിനിപ്പോൾ എന്താണ്, ഞാൻ വന്നോളാം. അല്ല ജെറി ചേട്ടന്റെ വീട് എവിടെയാണ്? അല്ല ഇപ്പോൾ വീടൊക്കെ അറിയുന്നത് എന്തിനാണ്? അല്ല ഒന്ന് അറിയാനായിട്ട് ജെറി ചേട്ടന്റെ അടുത്തേക്ക് വരാമല്ലോ, എന്റെ കിരണേട്ടനെ രക്ഷിച്ച ആളല്ലേ, അപ്പോൾ പിന്നെ വരുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ ജെറി ചേട്ടാ. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ജെറിക്ക് ആകെ ടെൻഷൻ തോന്നി. അപ്പോൾ ജെറി ആണെങ്കിൽ അത് പിന്നെ ഞാനേ താമസിക്കുന്ന സ്ഥലത്തിന്റെ പേര് എനിക്കത്ര ഓർമ്മയില്ല, ഞാനിതിൽ അവിടെ ചെല്ലട്ടെ, അതിന് ശേഷം സ്ഥലത്തിന്റെ പേരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം, വിളിച്ച് പറയാം, എന്താ അത് പോരെ എന്ന് പറയുക. ആ അത് മതി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജെറി നേരെ പുറത്തേക്ക് ഇറങ്ങി ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് കല്യാണി ഫോട്ടോ എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോഴാണ് ജെറി അങ്ങോട്ട് നോക്കുന്നത്. അപ്പോൾ കല്യാണി ഫോട്ടോ എടുക്കാൻ പോകുന്ന ആ ഒരു കാഴ്ചയാണ് ജെറി കാണുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ജെറിക്കൊരു സംശയം. കല്യാണി പെട്ടെന്ന് തന്നെ ഫോട്ടോ മാറ്റുകയാണ്. ആ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ജെറി ബൈക്ക് എടുത്തിട്ട് അവിടെ പോവുക. കല്യാണിക്കാണെങ്കിൽ ഭയങ്കരയേറെ സംശയം. അപ്പം തന്നെ കല്യാണി നേരെ കാർത്തികയെ വിളിക്കുകയാണ്. ചേച്ചി ചേച്ചി എവിടെയാണ് ചേച്ചി? എന്റെ പൊന്ന് കല്യാണി, ഞാനേ വന്നോണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് കാരണം എന്തോ സംഭവിച്ചതേ, ഞാനിപ്പോൾ വഴി കിടക്കുകയാണ്. ശോ, അത് വല്ലാത്തൊരു കഷ്ടമായി പോയല്ലോ ചേച്ചി. ചേച്ചി ചേച്ചി സ്ഥലത്തിന്റെ പേര് പറ. അങ്ങനെ സ്ഥലത്തിന്റെ പേരും പറഞ്ഞു കൊടുക്കുകയാണ്. ശരി, ഞാൻ ഉടനെ തന്നെ അങ്ങോട്ട് വന്നേക്കാം. അങ്ങനെയും പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേ ജെറി ജോണ് നേരെ നമ്മുടെ കാർത്തിയുടെ മുന്നിൽ കൂടി ബൈക്ക് ഓടിച്ചുകൊണ്ട് പോവുകയാണ്. പക്ഷേ ജെറി കാർത്തിക അവിടെ നിൽക്കുന്നത് കാണുന്നുമില്ല. അപ്പോൾ കാർത്തികക്ക് ആകെ ടെൻഷൻ. അപ്പം തന്നെ ദേ കല്യാണിയും കാറിൽ വരുന്നു. അപ്പോൾ കല്യാണി കാറിൽ വന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കാർത്തിക പറയുകയാണ്, ദേ ഇപ്പോൾ അവൻ ആ ഗംഗപ്രസാദില്ലേ ബൈക്ക് എടുത്തിട്ട് പാഞ്ഞു പോയതേ ഉള്ളൂ. നമ്മ പെട്ടെന്ന് അവന്റെ നേരെ മിന്നിച്ച് പാഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ പിടികൂടാനായിട്ട് സാധിക്കും. എത്രയും പെട്ടെന്ന് നമുക്ക് അവന്റെ പിന്നാലെ പോകാം. വാ കയറി ചേച്ചി, ചേച്ചി വണ്ടി കയറ് എന്നും പറഞ്ഞ് ഇവ രണ്ടുപേരും നേരെ വണ്ടി കയറിയിട്ട് ഈ ഗംഗപ്രസാദിന്റെ പിന്നാലെ പോവാ. അപ്പോൾ ഗംഗപ്രസാദ് ഒരു കടയുടെ മുന്നിൽ നിർത്തിയിട്ട് നേരെ ആ കടയിലേക്ക് കയറുന്ന കാഴ്ചയാണ് ഇവർ കാണുന്നത്. എത്രയും പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലണം. ദേ കണ്ടില്ലേ, അവന്റെ മുഖം ശ്രദ്ധിച്ചില്ലേ, ഇത് തന്നെയാണ് ഗംഗപ്രസാദ്, ഒരു സംശയവുമില്ല. ഇത് കേട്ട കല്യാണി ആകെ പേടിച്ച് വിറച്ച് പോവുകയാണ്. ചേച്ചി ഇവനാണ്, ഇവൻ തന്നെയാണ് ജെറി ജോൺ, ഇവനാണ് കിരണേട്ടൻ രക്ഷിച്ചത്. ഹാ, അപ്പം അവൻ പല മുഖങ്ങളായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കല്യാണി. എത്രയും പെട്ടെന്ന് ഇവനെ പിടികൂടണം, അല്ലെങ്കിലേ വലിയൊരു ആപത്ത് തന്നെയായിരിക്കും ഉണ്ടാകാനായിട്ട് പോകുന്നത്. ഞാനിവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ്. പക്ഷേ എന്തിനാണ് കിരണേട്ടൻ രക്ഷിച്ചത്? ഈ ജെറി ജോൺ ഇല്ലായിരുന്നെങ്കിലേ കിരണേട്ടന് വലിയൊരു അപകടം തന്നെ സംഭവിച്ചാനായിരുന്നു. ഇപ്പം ജീവനോടെ എനിക്ക് കാണാൻ പറ്റില്ലായിരുന്നു കിരണേട്ടനെ. നിനക്ക് എന്തറിയാം കല്യാണി ഈ ഗംഗപ്രസാദിനെ കുറിച്ച്? അവൻ പല അടവുകളും പയറ്റിയവനാണ്, അതുകൊണ്ട് അവനെ സൂക്ഷിക്കണം. ഞാൻ എവിടെയുണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് അവൻ നിങ്ങളെ എല്ലാവരെയും കയ്യിലെടുക്കാൻ വേണ്ടി വന്നത്. എന്റെ ആൾക്കാരാണ് നിങ്ങളെന്നൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് എന്നൊക്കെ കല്യാണിയോട് പറയുകയാണ്. നമുക്കിനി ഒരിക്കൽ പോലും താമസിക്കാനായിട്ട് പാടില്ല, പെട്ടെന്ന് വാ എന്നും പറഞ്ഞ് ഇവ രണ്ടുപേരും നേരെ കടയിലേക്ക് കയറി ചെന്നിട്ട് ആ റിസപ്ഷനിലിരിക്കുന്ന ആ ചേട്ടനോട് ചോദിക്കുകയാണ്, ഇവിടെ ഒരു കറുത്ത കോട്ടൊക്കെ ഇട്ട് ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഒരാളും കൂടെ കയറി പോകുന്നുണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോഴേക്കും ആ ഉണ്ടായിരുന്നു, ആ ടെക്സ്റ്റൈൽസിലേക്കാണ് കയറിപ്പോയത്, മേളിലൊക്കെ കയറി പോയിട്ടുണ്ട്. ആണോ, ശരി എന്ന് പറഞ്ഞുകൊണ്ട് ഇവ രണ്ടുപേരും നേരെ മുകളിലേക്ക് കയറി പോവുകയാണ്. അപ്പോൾ ഇവർ മുകളിലൊക്കെ കയറി വരുന്നത് ഈ ഗംഗപ്രസാദ് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗംഗപ്രസാദ് ഇവരുടെ കണ്ണിൽ പെടാൻ പാടില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച് മാറി മാറി നിൽക്കുകയാണ് ഗംഗപ്രസാദ്. പിന്നെ മാറി നിന്ന് കഴിഞ്ഞപ്പോഴേക്കും എല്ലായിടത്തും അന്വേഷിക്കണം കല്യാണി, അവൻ ഇനി പുറത്തേക്ക് പോകാനായിട്ട് പാടില്ല, ഇനി ആർക്കെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ ശരിയാവില്ല എന്നും പറഞ്ഞ് ഇവർ ചുറ്റുപാട് നോക്കുക. ചുറ്റുപാട് നോക്കുമ്പോഴും ഈ ഗംഗപ്രസാദ് ആണെങ്കിൽ അവിടെ നിന്ന് വെച്ചാൽ ഒരു തൊപ്പിയെടുത്ത് തലയിൽ വെക്കുകയാണ്, കൂളിംഗ് ഗ്ലാസ് വെക്കുകയാണ്, അവിടെ നിന്ന് വെച്ചാൽ ഒരു മാസ്ക് എടുത്ത് മൂക്കിലോട്ട് വെക്കുകയാണ്. കാരണം ഇവനെ തിരിച്ചറിയാനായിട്ട് പാടില്ലല്ലോ, എങ്ങനെയെങ്കിലും പുറത്ത് കിടക്കണമല്ലോ എന്നൊക്കെ ഒറ്റ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കല്യാണിയും അതേപോലെ തന്നെ കാർത്തികയും ഇവന്റെ പിന്നാലെ തന്നെ ചുറ്റി കൂടുകയാ. പെട്ടെന്ന് ഈ കല്യാണി നോക്കിക്കഴിഞ്ഞപ്പോഴേക്ക് ഇവനിങ്ങനെ മറഞ്ഞു നിൽക്കുന്നതാണ് കല്യാണി കാണുന്നത്. അപ്പോൾ കല്യാണി നേരെ കാർത്തിയെ വിളിക്കുകയാണ്, അതേ ചേച്ചി അവനവിടെ നിൽക്കുന്നുണ്ട്, ശരി ഇപ്പം തന്നെ പിടികൂടണം എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി നേരെ പിന്നാലെ ചെന്നിട്ട് ഒന്ന് ഇവനിട്ടൊന്ന് തോണ്ടുകയാണ്. ഇവൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഞെട്ടിപ്പോയി. കല്യാണി തന്റെ മുന്നിൽ കാർത്തികയും. ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് രക്ഷപ്പെടാനായിട്ട് ഇവൻ ശ്രമിക്കുക. ഇവൻ അവിടെ നിന്ന് ഓടാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്ക് പിടിക്കവനെ എന്ന് എല്ലാവരോടും പറയുകയാണ് കല്യാണി. അങ്ങനെ അവിടെ നിന്ന് വെച്ചാൽ സ്റ്റാഫുകൾ മുഴുവനും ഇവനെ വട്ടം കൂടി ഇവനെ കയറി പിടിക്കുക. പെട്ടെന്ന് തന്നെ അവന്റെ മാസ്ക് ഊര്. അങ്ങനെ പക്ഷേ മാസ്ക് ഊരാനായിട്ട് ഈ ഗംഗപ്രസാദ് സമ്മതിക്കുന്നുമില്ല. പക്ഷെ അവന്റെ കൈയൊക്കെ പിടിച്ച് വലിച്ചഴച്ച് കൊണ്ടുപോയി അവന്റെ മാസ്ക് അങ്ങോട്ട് ഊരുകയാണ്. മാസ്ക് ഊരി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കല്യാണി പറയാണ്, എടാ നീ ആരാടാ, നീ ജെറി ജോൺ ആണോ അല്ലെങ്കിൽ ഗംഗപ്രസാദ് ആണോ എന്ന് ചോദിക്കുക. അപ്പോൾ നമ്മുടെ കാർത്തിക പറയാണ്, ഇവൻ ഗംഗപ്രസാദ് തന്നെയാണ് കല്യാണി, ഇവൻ നമ്മളെല്ലാം കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവൻ തനി ക്രിമിനലാണ് എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഇവനെങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടണമല്ലോ, അല്ലെങ്കിൽ പോലീസ് പിടിയിലാകുമെന്ന് ഇവന് നന്നായിട്ട് തന്നെ അറിയാം. ഇവനാണെങ്കിൽ എല്ലാവരെയും തട്ടിത്തെറിപ്പിച്ചിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ്. ഇവന്റെ പിന്നാലെ കുറേ സ്റ്റാഫുകൾ ഓടുന്നുണ്ട്. പക്ഷേ സ്റ്റാഫുകളെല്ലാം ഇടിച്ച് നിരപ്പാക്കി വയറിലിട്ടൊരു ചവിട്ടും കൊടുത്തിട്ട് ബൈക്ക് എടുത്തോണ്ട് പോവുക. അപ്പോഴേക്കും കല്യാണിയും കാർത്തികയും ഇറങ്ങിയും വരിക. വന്നിട്ട് ചോദിക്കണം അവൻ പോയോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും പോയി എന്റെ ചേച്ചി, എന്റെ വയലിട്ട് നല്ലൊരു ചവിട്ടും തന്നിട്ടാണ് അവൻ ഇറങ്ങി പോയത് ചേച്ചി. അവനെ വെറുതെ വിടാനായിട്ട് പാടില്ല കല്യാണി. ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ കല്യാണി? പക്ഷെ എനിക്കിപ്പോഴും വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. എന്തിനാണ് പിന്നെ കിരണേട്ടൻ രക്ഷിച്ചത്? ഞാൻ പറഞ്ഞല്ലോ അവൻ എന്നെ തേടിയായിരിക്കുള്ളൂ ഈ നാട്ടിൽ വന്നിട്ടുണ്ടാവുക. അപ്പോൾ അവൻ ഒരു സ്ഥലത്ത് ലാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ സ്ഥലത്തെക്കുറിച്ച് നന്നായിട്ട് പഠിച്ചിട്ട് തന്നെയായിരിക്കും അവൻ ഒരു സ്ഥലത്തേക്ക് വരിക. അപ്പോൾ എന്റെ ബന്ധുക്കളാണ് നിങ്ങളൊക്കെ എന്ന് അവൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആദ്യം ട്രാപ്പിലാക്കുക, അതിനുശേഷം അവൻ എന്റെ ചിറകരിയ. ഇത് മാത്രമായിരിക്കുള്ളൂ അവന്റെ ലക്ഷ്യം. ഇനിയും അവൻ വരും. അപ്പം കടയിലെ ഓണർ വന്നിട്ട് നേരെ ചോദിക്കണം ആരാണ്, എന്താണ് അവൻ, ആരാണ്, നിങ്ങളൊക്കെ ആരാണെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവനെ കൊടും ക്രിമിനലാണ്, ഒരു ബോൺ ക്രിമിനൽ. അവനെ വെറുതെ വിടാനായിട്ട് പാടില്ല. ഇനിയും അവൻ വരും ഈ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക്. അവനെ സൂക്ഷിക്കണം, കാരണം അവൻ വേഷം മാറി നടക്കുന്നവനാ. അപ്പോൾ അതുകൊണ്ട് ഓരോ കടകളിലും നോക്കണമല്ലോ അവനെ പറ്റിയ ഓരോ വേഷങ്ങളുണ്ടോ എന്ന്. സൂക്ഷിച്ചു നിങ്ങൾ എന്നും പറഞ്ഞുകൊണ്ട് ഇവ രണ്ടുപേരും കാറി കയറി പോവുക. ഈ സമയം തന്നെ ജെറി ജോൺ വിട്ടയച്ചു പോവുകയാണ്. കാരണം ഇവ രണ്ടുപേരും കണ്ടല്ലോ എന്നൊക്കെ ആലോചിച്ച് ഇനി കിരണിനെ കാണാൻ വേണ്ടി ആ വീട്ടിലേക്ക് കയറി ചെല്ലാൻ പറ്റൂലെന്ന് ഈ ജെറി ജോണിന് മനസ്സിലായി. പിന്നീട് കാണിക്കുന്ന നമ്മുടെ കിരണിനാണ്. അപ്പോൾ കിരണാണെങ്കിൽ ടൈം നോക്കി കിരൺ ദൈവമേ കല്യാണി പോയിട്ട് ഇത്ര നേരം ആയാലോ കാണുന്നില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച് അപ്പോഴാണ് ദേ വരുന്നു കാർത്തികയും കല്യാണിയും. ഇവ രണ്ടുപേരും കൂടി നേരെ അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ കിരൺ ചോദിക്കുകയാണ് എന്തായി, പോയിട്ട് എന്തായി, എന്തെങ്കിലും സത്യങ്ങൾ അറിയാനായിട്ട് സാധിച്ചോ എന്ന് ചോദിച്ചപ്പോഴേക്കും കിരണേട്ടാ നമ്മൾ സംശയിച്ചതൊക്കെ ശരി തന്നെയാണ്. ഈ ജെറി ജോൺ തന്നെയാണ് ഗംഗപ്രസാദ്. ദേ കാർത്തികേച്ചി ഞങ്ങൾ രണ്ടുപേരും കൂടി പിടികൂടിയതാണ് അവനെ. പക്ഷേ അത് വിദഗ്ധമായിട്ട് തന്നെ അവൻ ഓടി രക്ഷപ്പെട്ട് കളഞ്ഞു. അവനിവിടെ വന്നത് കാർത്തികേച്ചിയെ ലക്ഷ്യമാക്കി തന്നെയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കിരണ് കൂടുതൽ സംശയം തോന്നി. അങ്ങനെ കിരണ് ആ ഒരു വലിയൊരു അപകടത്തെക്കുറിച്ച് ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യുകയാണ്. അപ്പം കിരണും പറയുകയാണ്, ഇപ്പം എനിക്ക് ഉറപ്പായി കാർത്തിക, എന്നെ ട്രാപ്പിലാക്കിയതും എന്നെ ഉപദ്രവിച്ചതും എന്റെ തല കടിച്ചതുമൊക്കെ ഈ ഗംഗപ്രസാദിന്റെ ആള് തന്നെയാണെന്ന്. എന്നിട്ട് എന്നെ എന്റെ കണ്ണ് തെറ്റിക്കാനും എന്റെ മനസ്സ് വേറെ വഴി തിരിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് അവൻ എന്നെ അന്ന് രക്ഷിച്ചതും എന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയതും ഈ വീട്ടിൽ കയറി ചേരാൻ വേണ്ടി തന്നെയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കല്യാണിയുടെ അമ്മയ്ക്കും അതേപോലെ തന്നെ താരയ്ക്കൊക്കെ ആകെ പേടി തോന്നി. മോനെ എന്നെ സൂക്ഷിക്കണമല്ലോ. എന്ത് സൂക്ഷിക്കാനായിട്ട്, അവനെ കയ്യിൽ കിട്ടിയേ മതിയാവുള്ളൂ. ഇനി അവന്റെ അഹങ്കാരം ഈ നാട്ടിൽ പറ്റില്ല. ഏതായാലും അവൻ ആരാണ് എന്താണെന്നൊക്കെ മനസ്സിലായല്ലോ, അവനെ ശരിയാക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കല്യാണിയും അതേപോലെ തന്നെ കാർത്തികൻ പറയുകയാണ്, കിരണേ സൂക്ഷിക്കണം കിരണേ, അവൻ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരാളല്ല. ദേ അവനെ സൂക്ഷിച്ചില്ലെങ്കിൽ ഇനി അവനും പല പ്രശ്നത്തിനും ഇതാവും. കാരണം ഇപ്പം കണ്ടില്ലേ, കിരണേട്ടന്റെ അച്ഛനെ ഉപദ്രവിച്ചത് പോലും ഇവനാണോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. എനിക്കിപ്പോഴും ആ ഒരു സംശയമുണ്ട്. പക്ഷേ അവനിനി വെറുതെ വിട്ടാൽ ശരിയാവില്ലല്ലോ കാർത്തിക. കാരണം ഇനി അവനെ വെറുതെ വിട്ട് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ കല്യാണിയെ ലക്ഷ്യമാക്കും, അല്ലെങ്കിൽ കാർത്തിക നിന്നെ ലക്ഷ്യമാക്കും. നിങ്ങൾ രണ്ടുപേരിൽ ആർക്കെങ്കിലും അവൻ അപകടം വരുത്താനായിട്ട് നോക്കും. അതൊന്നും എനിക്ക് വെച്ച് പൊറുപ്പിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഇനി ഏതായാലും അവൻ ഇവിടെ വരാനായിട്ട് കുറച്ച് അറക്കുക തന്നെ ചെയ്യും. ഇനി അവനെ വെറുതെ വിടാൻ പാടില്ല. അവനെ എവിടെയുണ്ടെങ്കിലും അവനെ പൊക്കിയേ മതിയാവുള്ളൂ എന്ന് കിരൺ പറയുകയാണ്. അങ്ങ് ഗംഗപ്രസാദും ജെറി ജോണും ഒരേ ആളാണെന്ന് ഇവർ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്തിനാണ് കാർത്തികയെ ഉപദ്രവിക്കുന്നതും കാർത്തിക ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതും ഈ ഗംഗപ്രസാദ്? ഇനി ആ ഒരു അന്വേഷണത്തിനുള്ള തയ്യാറെടുപ്പുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് കിരണും കല്യാണിയും കൂടി ചേർന്നുകൊണ്ട്. അങ്ങനെ ജെറി ജോൺ ആരാണെന്നൊക്കെ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see, bye.